അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഗ്രീഷ്മ ഇപ്പോൾ അട്ടക്കുളങ്ങര വനിതാ ജയിലിലാണ്. തൂക്കുകയർ കാത്തിരിപ്പാണ്. അപ്പീൽ പോയി ശിക്ഷയിൽ ഇളവ് കിട്ടിയാൽ ജീവപര്യന്തമോ അതിൽ താഴെയോ ശിക്ഷയായി ഇളവ് ചെയ്തെന്ന് വരാം. അതിനിടക്കാണ് താമരശ്ശേരിയിലുള്ള ആഷിഖ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തന്റെ ഉമ്മയെ വെട്ടിക്കൊലപ്പെടുത്തുന്നത്. പണം നൽകാത്തതിന്റെ പേരിലാണത്രേ വെട്ടിക്കൊലപ്പെടുത്തിയത്. മയക്കുമരുന്നിന് അടിമയായ ആ ചെറുപ്പക്കാരനെ അത് ഭേദമാക്കാൻ വേണ്ടി ചികിത്സക്കായി കൊണ്ടുപോയതാണത്രേ അവന് പക വരാൻ കാരണം. ആ പകയാണ് കൊലപാതകത്തിൽ എത്തി നിൽക്കുന്നത്. ഇനിയും ഗ്രീഷ്മമാരും ആഷിഖുമാരും പുനർജനിക്കാനുള്ള സാഹചര്യമാണ് നമ്മുടെ നാടുകളിലുള്ളത്. അതിൽ നിന്ന് നമ്മുടെ മക്കളെ രക്ഷപ്പെടുത്തേണ്ട ചുമതല നമ്മുടെ കയ്യിലാണ്. എൻ്റെ മകൻ അത് ചെയ്യില്ല, അവൻ ചെറുതാണ്, എൻ്റെ മകൾ ഞാൻ പറയുന്നതനുസരിച്ച് ജീവിക്കുകയുള്ളൂ, അവൻ തെറ്റുകൾ ചെയ്യില്ല, അവൾ തെറ്റുകൾ ചെയ്യില്ല എന്ന ധാരണ വെച്ചു പുലർത്തുന്ന മറ്റുള്ളവരോട് മേനി നടിക്കുന്ന ചില ആളുകളെ നമുക്ക് കാണാം. വളരെയധികം അബദ്ധമാണിത്. ഓരോ നിമിഷവും നമ്മുടെ മക്കൾ എവിടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്, ആരോടൊപ്പമാണ് അവർ കൂട്ടുകൂടുന്നത്, എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട്. അവരുടെ കൈകളിൽ ലഭിക്കുന്ന പണത്തിന്റെ സ്രോതസ് നാം അറിയേണ്ടതുണ്ട്. എത്ര പണം അവരുടെ കയ്യിലുണ്ട് എന്നും അറിയേണ്ടതുണ്ട്. അങ്ങനെ എ മുതൽ ഇസറ്റ് വരെ അവരെ നാം കാത്തു സൂക്ഷിച്ചില്ല എങ്കിൽ, അവരെ നാം ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മുടെ കൈകളിൽ നിന്ന് അവർ വഴുതിപ്പോകും. വഴുതിപ്പോയതിനു ശേഷം, ഒരു ഗ്രീഷ്മയായി മാറിയതിനു ശേഷം, ആഷിഖായി മാറിയതിനു ശേഷം പരിതപിച്ചിട്ട് കാര്യമുണ്ടാവുകയില്ല. ഗ്രീഷ്മ എന്ന് പറയുന്ന പെൺകുട്ടി ജനിക്കുമ്പോൾ തന്നെ ക്രിമിനലായവളല്ല. നല്ല പശ്ചാത്തലത്തിൽ ജീവിച്ച കുട്ടിയാണ്, മിടുക്കിയായ കുട്ടിയാണ്, വിദ്യാഭ്യാസം നേടാൻ നിപുണയാണ്, എല്ലാ പരീക്ഷയിലും ഒന്നാം തരം മാർക്കോടുകൂടി വിജയിച്ച കുട്ടിയാണ്. അയൽവാസികൾക്കൊന്നും ഈ പ്രശ്നം നടക്കുന്നത് വരെ യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല, ഒരു മോശമായ അഭിപ്രായം പറയാനുമില്ല. പിന്നെന്തുകൊണ്ടാണ് ഗ്രീഷ്മ ഇങ്ങനെയായി തീർന്നത്? കുറെയൊക്കെ മാതാപിതാക്കളുടെ പോരായ്മ തന്നെയാണ്. വേണ്ടാത്തതിനൊക്കെ കൂട്ടുനിൽക്കുകയും ചില കാര്യങ്ങൾക്കെങ്കിലും അവരുടെ ഇഷ്ടത്തിന് അവരെ വിട്ടുകൊടുക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് പല മക്കളും ചീത്തയായി പോകുന്നത്. അതുപോലെ തന്നെയാണ് ആഷിഖും. ആഷിഖിന് ചെറുപ്പത്തിൽ തന്നെ ആഷിഖിന്റെ വാപ്പ അവരെ രണ്ടുപേരെയും ഇട്ടേച്ചു പോയ വിഷമം ഈ ഉമ്മ മകനെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. മകന്റെ എല്ലാ ആഗ്രഹങ്ങളും ഈ ഉമ്മ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുകൊണ്ട് ചെയ്തു കൊടുത്തു. അവനെ നല്ലൊരു നിലയിലെത്തിക്കണം, ഞാൻ എത്ര കഷ്ടപ്പെട്ടാലും വേണ്ടിയില്ല, എന്റെ മകൻ നല്ലൊരു നിലയിലെത്തിയാൽ ഞങ്ങൾക്ക് സുഖമായി കഴിയാം എന്നൊരു പ്രതീക്ഷയായിരുന്നു ആ ഉമ്മാക്കുണ്ടായിരുന്നത്. എന്നാൽ ആ ഉമ്മയുടെ സകല പ്രതീക്ഷകളും തകർത്തുകൊണ്ടാണ് ബ്രെയിൻ ട്യൂമറിന് സർജറി നടത്തി വിശ്രമത്തിലിരിക്കുമ്പോഴാണ് അയൽവാസിയോട് തേങ്ങ പൊളിക്കാനെന്ന പേരിൽ ഉമ്മയെ കൊലപ്പെടുത്താൻ വേണ്ടി കൊലക്കത്തി വാങ്ങുന്നത്. ആ കത്തിയുമായി വന്ന് ഉമ്മയെ ആഞ്ഞാഞ്ഞു വെട്ടുകയാണ്. ഒന്ന് എഴുന്നേറ്റോടാൻ പോലും ആ ഉമ്മാക്ക് കഴിഞ്ഞിരുന്നില്ല. ആ ഉമ്മ ചെയ്ത തെറ്റ് അവനെ ജനിപ്പിച്ചതാണത്രേ. അതാണ് ആ മകനും പറയുന്നത്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളെ നാം കരുതലോടെ അതിലേറെ ശ്രദ്ധയോടെ പോറ്റി വളർത്തേണ്ട കാലഘട്ടമാണ്. നമ്മുടെ കരവലയത്തിൽ നിന്ന് ഒരിക്കലും അവർ വഴുതിപ്പോവരുത്. നമ്മുടെ അശ്രദ്ധ കൊണ്ട് അവർ ഒരിക്കലും വഴിതെറ്റിപ്പോവരുത്. മാതാപിതാക്കളുടെ അശ്രദ്ധയാണ് മക്കൾ വഴിതെറ്റാനുള്ള കാരണം. ആ ഒരു പാഠം കൂടിയാണ് ആഷിഖിലൂടെ, ഗ്രീഷ്മയിലൂടെ മാതാപിതാക്കളായ രക്ഷിതാക്കളായ നാം പഠിക്കേണ്ടത്. ആദ്യം മുതൽ അവസാനം വരെ ഈ വീഡിയോ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അള്ളാഹു നമ്മുടെ മക്കളെ നല്ല മക്കളായി വളർത്തട്ടെ. അവരെ നാം എപ്രകാരമാണോ പോറ്റി വളർത്തിയത് അതുപോലെ നമ്മെയും പോറ്റി വളർത്താനുള്ള മനസ്സും നാളെ ആഖിറത്തിൽ അവരും നാമും ഒരുമിച്ച് സ്വർഗത്തിൽ കടക്കാനും ഉതകുന്ന തരത്തിൽ നമുക്കും അവർക്കും കഴിയാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പോകാം നമുക്ക് വീഡിയോയിലേക്ക്.
ഡ്രാമയാണ്, വെറും വെറും ഡ്രാമയാണ് അവിടെ.
ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, പക്ഷേ ചേട്ടനതൊന്നും വിശ്വാസമല്ല.
ആ.
എൻ്റെ അടുത്ത് ഈ ചാറ്റ് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ എനിക്ക് ജാതകദോഷമുണ്ട്, അങ്ങനെ ഫസ്റ്റ് കെട്ടുന്ന ആൾ കൊല്ലപ്പെടും.
ആ.
അവളെ ജാതകദോഷം നിങ്ങൾക്ക് അറിയാമല്ലോ, അത് അതിന് അതിനെ അനുസരിച്ച് പ്ലാൻ ചെയ്ത് വേണ്ട.
ഒരു ബന്ധത്തിൽ ആ.
അപ്പോൾ ഒരു ഈ ഗ്രീഷ്മ എന്ന് പറഞ്ഞ പെൺകുട്ടി ചേട്ടന് ചേട്ടൻ്റെ കാര്യം അവളുടെ വീട്ടിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഒരു പ്രാങ്ക് എന്ന രീതിയിൽ.
ഉം. ഉം.
ഞാനൊരു വോയിസ് എൻ്റെ കയ്യിലുണ്ട്.
ഉം.
അപ്പോൾ അതിൽ അവളെ അമ്മ ചാവും എടുക്കും എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഇത് പ്ലാൻ ചെയ്ത് ചെയ്ത കാര്യമാണ്.
ആണ്. ആ.
അവളെ ജാതകത്തിൽ ഫസ്റ്റ് ഒരാൾ കസ്റ്റ് ഫസ്റ്റ് കെട്ടുന്ന ആൾ കൊല്ലപ്പെടും എന്നറിഞ്ഞിട്ട് പ്ലാൻ ചെയ്ത് ചെയ്തതാണ്.
ഇതിനെക്കുറിച്ച് അറിയിച്ചിട്ടുണ്ടായിരുന്നോ ഇങ്ങനെ ഏഹ്, അവൾക്ക് ജാതകത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നം ഉണ്ടായിരുന്നെന്ന് ഇങ്ങനെ ഷാരോണിന് അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നുള്ള കാര്യം അങ്ങനെ വല്ലതും?
ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, പക്ഷേ ചേട്ടനതൊന്നും വിശ്വാസമല്ല.
ആ.
എൻ്റെ അടുത്ത് ഈ ചാറ്റ് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ എനിക്ക് ഈ ജാതകദോഷമുണ്ട്, അങ്ങനെ ഫസ്റ്റ് കെട്ടുന്ന ആൾ കൊല്ലപ്പെടും, ചിലപ്പോൾ അതായിരിക്കുമോ ഇതിന് കാരണം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ. ഉം, ഉം.
പിന്നെ ഇത് ഇവിടെ ഇതിൻ്റെ പരിഹാരമായിട്ട് എൻ്റെ നെറ്റിലുള്ള കുങ്കുമപ്പൂവോ അങ്ങനെ എന്തോ കുറിയിടത്തില്ലേ, ആ സാധനം കഴുകിക്കളഞ്ഞാൽ ഇതൊക്കെ മാറുമോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇവർ തമ്മിൽ ഏഹ്, പ്രണയ പ്രണയത്തിലായിരുന്ന സമയത്ത് ഈ ഒരു ഏഹ്, ഇതറിഞ്ഞതിന് ശേഷമാണ് ഇവൾ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങിയത് ഷാരോണിനെ?
അല്ല, അവൾ അവിടെ ഞാൻ ശ്രമിച്ചിട്ടില്ല.
ഇല്ല.
അങ്ങനെ ആ വാർത്ത ഇടയ്ക്ക് വന്നിരുന്നു.
ആ അവൾ അതായത് ഈ
പട്ടാളക്കാരനായിട്ട് ബ-
ആ ഞാൻ പറയാം പറയാം അതായത് ഈ എൻഗേജ്മെൻറ്റ്, അവളുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ ചേട്ടന് മാക്സിമം വലിയാൻ ശ്രമിച്ചിട്ടുണ്ട്. അവളുടെ അമ്മ വിളിക്കുമായിരുന്നു ചേട്ടനെ, വിളിച്ച് പറയും ഇങ്ങനെ മോനെ ഇങ്ങനൊന്നും വേണ്ട. അപ്പോൾ ഒരു ഈ ഗ്രീഷ്മ എന്ന് പറഞ്ഞ പെൺകുട്ടി ചേട്ടന് ചേട്ടൻ്റെ കാര്യം അവളുടെ വീട്ടിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഒരു പ്രാങ്ക് എന്ന രീതിയിൽ.
ഉം.
ഞാനൊരു വോയിസ് എൻ്റെ കയ്യിലുണ്ട്.
ഉം.
അപ്പോൾ അതിൽ അവളെ അമ്മ ചാവും എടുക്കും എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ചേട്ടൻ ആരെയും കൊന്നിട്ടൊരു ജീവിതം വേണ്ട, അതുകൊണ്ട് അങ്ങനെ ചേട്ടൻ വലിഞ്ഞായിരുന്നു.
ഉം. ഉം.
അപ്പോഴാണ് അവൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് ചേട്ടനുമായിട്ടുള്ള ഒരു മറ്റേ കല്യാണത്തിന് സംഭവമൊക്കെ നടന്നത്. അപ്പോൾ അത് അവൾ അതിനുശേഷം അവൾ പ്ലാൻ ചെയ്ത് അയാളെ കെട്ടാൻ വേണ്ടി എൻ്റെ ചേട്ടനെ ഒരു ഇരയായിട്ട് യൂസ് ചെയ്തു.
കല്യാണം അവർ ഒറ്റയ്ക്കാണോ, വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ ഇവർ കല്യാണം നടത്തിയത്?
കൽ ആര്? എൻ്റെ ചേട്ടനാ?
ആ, ഇവർ
ഞാനാണ് എല്ലാത്തിനും കൂടെ വന്നത്.
കൂടെ ഉണ്ടായിരുന്നു,
അതായത് ചേട്ടൻ്റെ ഈ വീട്ടിൽ വെച്ചാണ്, അതായത് ഇവർ രണ്ടുപേരും മാത്രം ഈ വീട്ടിൽ വെച്ചാണ് നടന്നത്. ഞാൻ പുറത്തായിരുന്നു, വേറെ ആരും ഇല്ലായിരുന്നു, ചേട്ടൻ്റെ വീട്ടിൽ ആരും ഇല്ലായിരുന്നു.
വേറെ ആരും ഇല്ലായിരുന്നു, നിങ്ങളുടെ വീട്ടുകാരൊന്നും ഇല്ലായിരുന്നു.
ഇല്ല ഇല്ല, ഇവർ ഇവർ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ചെയ്തിട്ടുണ്ട്, അല്ലാതെ നോർമൽ നിയമപരമായിട്ടൊന്നും നടന്നിട്ടില്ല.
ഇത് ഈ എൻഗേജ്മെന്റ് ഉറപ്പിച്ചതിന് ശേഷമാണ് ഇത് നടന്നത്.
ആ എൻഗേജ്മെൻറ്റ് ഉറപ്പിച്ചതിന് ശേഷമാണ്.
ഇന്ന് പുതിയൊരു വാർത്ത എന്ന് പറയുന്നു.
അങ്ങനെ ചേട്ടൻ ഒരിക്കലും ചെയ്യൂല, ബ്ലാക്ക് മെയിൽ ചെയ്യാനുള്ള ഒരു ചാൻസും ഇല്ല.
വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ.
ആത്മാർത്ഥമായിട്ടാണ് പ്രണയിച്ചത്. എനിക്കറിയാം, ചേട്ടൻ്റെ കൂടെ നടക്കണോണ്ട് അറിയാം ചേട്ടൻ ഒരിക്കലും ഇങ്ങനെ എന്തെങ്കിലും ചെയ്യില്ല.
ഉം, ഉം.
അത് ഇന്നലെ ഞാൻ വേറെ പ്രസ്സുകാരെ കൊണ്ട് അവരെ വീട്ടിൽ പോയിരുന്നു, വീട് കാണിച്ചു കൊടുക്കാൻ പോയിരുന്നു. അപ്പോൾ അവിടെ നാട്ടുകാർ എൻ്റെ അടുത്ത് പറഞ്ഞാണ്, ഇതിനു മുമ്പ് നാല് പ്രണയമൊക്കെ ഉണ്ടായിരുന്നു, നാലാമത്തെ ആളാണ് എൻ്റെ ചേട്ടൻ.
ഉം.
അപ്പോൾ അവൾ ഇതിന് മുമ്പ് ശ്രമിച്ചിട്ടുണ്ട് ഇങ്ങനെ ചെയ്യാൻ, അപ്പോൾ നാലാമത്തെ ആളായിട്ട് കിട്ടിയത് എൻ്റെ ചേട്ടനെയാണ്.
ചേട്ടനെയാണ്. ഉം.
പിന്നെ ഈ പല്ല് ഇവിടെ പൊട്ടിയിരിക്കുന്നവളെ, അപ്പോൾ എൻ്റെ അടുത്ത് ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് അവൾ ഒരു സ്കൂട്ടി ഓടിച്ച് പഠിച്ചപ്പോൾ വന്ന് വീണ് പൊട്ടിയതെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, അവർ പറഞ്ഞത്, നാട്ടുകാർ പറഞ്ഞത് ഇവള് വേറെ ഒരുത്തൻ്റെ കറങ്ങാൻ പോയപ്പോഴത്തേക്കും ബൈക്ക് ആക്സിഡൻ്റായി ചുണ്ട് പൊട്ടിയെന്നാണ് പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞത്. ഉം, ഉം.
പിന്നെ ജ്യൂസിൽ രണ്ട് കളർ ജ്യൂസ് ബോട്ടിൽ കയ്യിലിരിക്കുന്നുണ്ട്. ആ സമയത്ത് ഇയാൾ കൂടെ ഉണ്ടായിരുന്നോ?
ഞാനാ ഞാൻ കൂടെ ഇല്ല, അത് കറങ്ങാനൊക്കെ പോകും.
ആ ആ വീഡിയോ എടുക്കുന്ന സമയത്ത് ആ വീഡിയോ എടുക്കുന്ന സമയത്ത്
ഞാൻ കൂടെ അങ്ങനെ പോകത്തൊന്നുമില്ല ഇവരെ കൂടെ ഒന്നും. അത് അവർ കറങ്ങാൻ പോകും, അവരെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളല്ലേ. ഞാൻ ഇവിടെ വീട്ടിലായിരിക്കും. പക്ഷെ എൻ്റെ അടുത്ത് പറയും ചേട്ടൻ, അവൾ ഫ്രൂട്ടി തരും കുടിക്കുമെന്നൊക്കെ.
ഇത് അതായത് ആ നടന്ന സ്ഥലം എന്ന് പറയുന്നത് ഈ മാർത്താണ്ഡം പാലത്തിന്, അതായത് കുഴിത്തറ പാലം, പഴയ പാലം എന്ന് പറയും, മാർത്താണ്ഡത്തിൻ്റെ പഴയ പാലം. അവിടെ വെച്ചാണ് ഇവർ കാണുന്നതും കണ്ടുമുട്ടുന്നതും കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുന്ന സ്ഥലം അവിടെയാണ്. അപ്പോൾ ആ ഫോട്ടോ, ആ വീഡിയോ ഇത് ഈ എങ്കേ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണെന്ന് തോന്നുന്നു അവർ പുറത്ത് കറങ്ങാനൊക്കെ പോയത്.
ഉം. ഉം.
കൂടുതൽ ഇവർ ഈ ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഈ ശംഖുമുഖം അവിടെയൊക്കെ പോയിട്ടുണ്ട്.
ഉം.
ആ വീഡിയോ ആണ് നമ്മൾ ആ ഒരു കടലിൻ്റെ വീഡിയോ തന്നില്ലായിരുന്നു അത്.
വീട്ടുകാർക്കൊക്കെ അറിയാമായിരുന്നില്ലേ അവളുടെ ഈ കല്യാണം കഴിഞ്ഞിട്ടുള്ള കാര്യം?
ആര് അവളുടെ വീട്ടിലോ?
ആ, അറിയ അറിയത്തില്ലായിരുന്നു.
അവളുടെ വീട്ടിലറിയത്തില്ല.
അല്ല ഇവള് അപ്പോൾ ഈ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം
ഈ കല്യാണം കഴിഞ്ഞ കാര്യം എനിക്ക് മാത്രം അറിയാവൂ.
അറിയോ?
ഓ, ഞാനാണ് ഇപ്പോൾ പറഞ്ഞത് അവരുടെ വീട്ടിൽ.
അല്ല, ഈ എൻഗേജ്മെൻറ്റ് അവരുടെ വീട്ടിൽ ഉറപ്പിച്ചല്ലോ. ഉറപ്പിച്ചപ്പോൾ അവ അവളാണ് പിന്നെ ഷാരോണിനെ ബന്ധപ്പെട്ട് ഇതുപോലെ അവൾക്ക് താല്പര്യമില്ല, നമുക്ക് വിവാഹം കഴിക്കാന്നുള്ള രീതിയിൽ അപ്രോച്ച് ചെയ്ത് വിവാഹം കഴിപ്പിച്ച് അങ്ങനെ വന്നത്.
അങ്ങനെ വന്നത് ഒരു ആറ് മാസത്തിൽ കല്യാണം കഴിക്കാമെന്ന് പറയുന്നത്, അതായത് ഈ നവംബറിൽ ഇറങ്ങി വരാം അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
ചേട്ടൻ്റെ അടുത്ത് പറയും അവളിപ്പോൾ ഇറങ്ങി വരും, എല്ലാത്തിനും കാണണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ അതാണ്, അപ്പോൾ അവളതാ ഇത് പ്ലാൻ ചെയ്യുന്ന ഒരു രീതിയായിരുന്നു, അത് എങ്ങനെങ്കിലും കല്യാണം കഴിപ്പിച്ച് കൊന്ന് അവൾക്ക് അടുത്ത ഒരു ബന്ധത്തിൽ ആ
കൊന്ന് അവളെ ജാതകദോഷം നിങ്ങൾക്ക് അറിയാമല്ലോ, അത് അതിന് അതിനെ അനുസരിച്ച് പ്ലാൻ ചെയ്ത് ചെയ്തതാണ്.
ചെയ്തതാണ്. അപ്പോൾ
ഈ ഈ മരുന്ന് കൊടുത്ത ദിവസം ഇവളുടെ അമ്മയെ കണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നോ?
മരുന്ന് കൊടുത്ത ദിവസമോ ഞാനല്ല പോയത്, എൻ്റെ കൂട്ടുകാരനാണ്.
നിങ്ങൾ ആ വീട്ടിലേക്ക് പോകുമ്പോൾ
ഇതിന് മുമ്പ് പോയിട്ടുണ്ട്, പക്ഷേ ഇതിന് മുമ്പ് വീട്ടിൽ കയറത്തില്ല.
കൂട്ടുകാരാണോ
അവൾ ആ വീട്ടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കും. അപ്പോൾ കാണാൻ വേണ്ടി, ലവേഴ്സ് അല്ലേ, അപ്പോൾ കാണാൻ വേണ്ടി ഇങ്ങനെ വണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതല്ലാതെ വീട്ടിനകത്ത് കയറിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ ഇവൻ്റെ കൂടെ രജിനാണ് എൻ്റെ കൂട്ടുകാരനാണ് പോയത്. അപ്പോൾ അവൻ പോയപ്പോൾ അവൻ വെളിയിലാണ് നിന്നത്. ഈ വെളിയിൽ പോകുന്ന വഴിക്ക് ഇവളെ അച്ഛനും അമ്മയും പാസ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. അതുവഴി കാണുകയും ചെയ്തു.
കാണുകയും ചെയ്തു.
അത് ചേട്ടൻ വിളിച്ച് ഇവനെ കാണിച്ചു, ഇതാണ് അവളെ അച്ഛനും അമ്മയെന്ന് കാണിച്ചു കൊടുക്കായിരുന്നു.
അപ്പോൾ എന്തായാലും അവർക്ക് അറിയാമായിരിക്കുമല്ലോ ഇവിടെ ഉണ്ടെന്ന് അറിയാമായിരിക്കുമല്ലോ.
ആ അറിയായിരിക്കും. അവർ ആ ടൈം നോക്കി നൈസിന് പോയതിന് ശേഷം ചേട്ടനെ കയറ്റിയതാണ്.
കയറ്റിയത്.
പിന്നെ ഒരു മാമൻ ഇന്നലെ അറിഞ്ഞത്, ഒരു മാമൻ എന്തോ ആ വീട്ടിൽ ഒരു മാസമായിട്ട് താമസം ഉണ്ടെന്നാണ് അറിഞ്ഞത്. ആ മാമനെ കണ്ടിട്ടുണ്ട് നേരിട്ട്. അതായത് ഈ ചേച്ചീനെ കൊണ്ട് ഇവിടെ ഒരു ബന്ധുക്കളെ വീടുണ്ട്. ആ അപ്പോൾ അവിടെ എനിക്കോ ആ എനിക്കറിയാം,
മാമനെ കണ്ടാൽ തിരിച്ചറിയോ? ഇപ്പോൾ അറിയോ?
ഒരു കണ്ണാടി വെച്ച ആളാണോ?
കണ്ടിട്ടില്ല.
ഒരു ഉണങ്ങിയിട്ടൊരാൾ.
കട്ടത്താടിയും കുറച്ച് അകലെ ഒരു ശകലം നരമുണ്ട് ഇവിടെയൊക്കെ.
കാരണം ഞങ്ങൾ ഇന്ന്
കഷായം അവൾക്ക് അറിയത്തില്ല, ഇത് അല്ല അവള് അങ്ങനെയുള്ള രീതിയിൽ അവൾ പറഞ്ഞുകൊണ്ടിരുന്നത്, അയച്ചു തന്നു, അല്ലാതെ വേറെ ഒന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്.
ആ പ്രശാന്തി എന്ന് പറയുന്ന ചേച്ചിയാണ് ഈ ഇവളെ, അതായത് ഗ്രീഷ്മേനെ ഡോക്ടറിനെ കൊണ്ട് കാണിക്കുന്നത്. അതായത് ഡോക്ടറിനെ ഡോക്ടറിൻ്റെ ക്ലോസ് ഫ്രണ്ടാണ് ഈ പ്രശാന്തി എന്നാണ് നമ്മളോട് എൻ്റെ അടുത്ത് അവൾ പറഞ്ഞത്. ഈ ഗ്രീഷ്മ കൊണ്ടുവന്ന് ഈ ഗ്രീഷ്മേനെ കാണിച്ചതും അയാൾ മരുന്ന് ഒഴിച്ചു കൊടുക്കും എന്നൊക്കെയാണ് പറഞ്ഞത്.
ഇവളെന്തിനാ ഇത് കുടിക്കുന്നതെന്നാ പറഞ്ഞത് ഇവള്?
ഇവക്ക് ദേഹം വേദന പറഞ്ഞത്,
ആ, അപ്പം അങ്ങനെ ഷാരോണിനെയും കൊണ്ട് ഇത് ഇത് കൈപ്പണി കുടിച്ച് കാണിക്കുന്നുള്ള രീതിയിൽ നിർബന്ധിപ്പിച്ച് കുടിപ്പിച്ചതാണ്.
നിർബന്ധിപ്പിച്ച് കുടിപ്പിച്ചതാണ്.
അപ്പോൾ ഷാ
അപ്പോൾ ഇന്ന് ഒരു കൂട്ടുകാരിയെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, അപ്പോൾ അതാണോ ഈ ചേച്ചി?
കൂട്ടുകാരിയല്ല, കസിനാണ്.
അല്ല, ഇന്ന് ഒരു ഇന്നലെ രാത്രിയിലൊക്കെ നമുക്കൊരു വാർത്ത കേട്ടത് ഒരു കൂട്ടുകാരി ആണ് ഇത് കൊടുത്തതെന്ന് കേട്ടു വാർത്ത.
ആ ആ അത് ഇതായിരിക്കും, കൂട്ടുകാരിയല്ല കസിനാണ്.
അത് ഈ കസിനാണ് കസിനാണ്.
എല്ലാവർക്കും ഇതൊരു അറിയാവുന്നുള്ളൊരു സംഭവമാണ്, എങ്ങനെയെങ്കിലും ഇതൊക്കെ ഉള്ള ഒരു ആ ഒരു പങ്ക്.
അതായത് വീട്ടുകാർക്ക് അവളെ അമ്മ, അവളെ ചേച്ചി, അവളുടെ മാമ, ഇവർ മൂന്നുപേരും എനിക്ക് നല്ല സംശയമുണ്ട്.
സംശയം. അച്ഛൻ അച്ഛനോട്
അച്ഛനെ എനിക്ക് വലിയ തോന്നുന്നില്ല, പക്ഷെ ഇവർ മൂന്നുപേരും എനിക്ക് നല്ല
ഒരു വെൽ പ്ലാൻഡ് ആയിട്ടുള്ള പരിപാടി ചെയ്തിട്ടുള്ളത്.
വെൽ പ്ലാൻഡഡ് ആണ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഈ ഷാരോൺ ഈ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത്, കാരണം ഇതിന് മുമ്പേയും ഷാരോൺ ഇതുപോലെ ഇവള് കൊടുത്ത സംഭവം കുടിച്ച് ഛർദിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ടോ?
അപ്പോൾ ഈ എല്ലാ എല്ലാ സമയത്തും വരുമ്പോൾ രണ്ട് തവണ രണ്ട് ജ്യൂസ് രണ്ട് ബോട്ടിലുണ്ടാവുമോ കയ്യിൽ?
അതറിഞ്ഞൂടാ, ജ്യൂസ് കുടിക്കുമായിരുന്നു. പക്ഷെ ആ വേറെ ഫോട്ടോയിലൊക്കെ
എല്ലാം കൊണ്ടാണോ വരുന്നത്? എപ്പോഴും കൊണ്ടാണോ വരുന്നത്? ഇവള് ഇവള് തന്നെയാണോ കൊണ്ടുവരുന്നത് ജ്യൂസ്?
ആ ചേട്ടൻ കൊണ്ടുവരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്.
വരുമ്പോഴേ കൊണ്ടുവരും.
വരുമ്പോൾ കൊണ്ടുവരും. പിന്നെ ആ ഫോട്ടോ കാണുമ്പോൾ അറിയാം രണ്ട് രണ്ട് കളറായിട്ടാണ് തോന്നുന്നത്.
രണ്ട് കളർ. അതെ അതെ
നല്ല കടും കളറും ഒന്ന് ഒരു യെല്ലോ ലൈറ്റായിട്ടുള്ള കളറായിട്ട്.
അതെ. ഒരു തവണ പഴകിയ ജ്യൂസ് കുടിച്ചതിനെ കുറിച്ച് പറയുന്നത് അത് അതാണോ?
പഴയ ദിവസം ആ വോയിസ് ഞാൻ ഞാനാണ് കൊടുത്തത്. ആ ആ അത് ഇത് ഇത് ഈ വോയിസ് എന്ന് പറയുന്നത് ചേട്ടൻ വയ്യാതെ ഹോസ്പിറ്റലിൽ നിന്ന് കടന്നപ്പോൾ, അതായത് അമ്മച്ചിയുടെ വീട്ടിൽ പോയി രണ്ട് ദിവസം നിൽക്കുകയായിരുന്നു.
ആ വീഡിയോ എടുത്ത ദിവസമുള്ളതാണോ അത്?
അതായത് ശനിയും ഞായർ. എന്നിട്ടാണ് തിങ്കളാഴ്ചയാണ് വീണ്ടും മെഡിക്കൽ കോളേജിലോട്ട് ഒട്ടും വയ്യാതെ വീണ്ടും കൊണ്ടുപോയത്. അപ്പോൾ ആ സമയത്ത് ഈ ഒട്ടും വയ്യാതെ കിടക്കുന്ന സമയത്ത് ചോദിച്ചതാണ് ആ വോയിസാണത് രണ്ട്. നമ്മളന്ന് കുടിച്ച ആ അത് പേര് പറയട്ടോ, അതായത് പണ്ട് പഴകിയ ഒരു ജ്യൂസ് അവൾ പറഞ്ഞ് ധരിപ്പിച്ചതാണത്. അത് മനസ്സിലാവും നമുക്ക് കേൾക്കുമ്പോൾ. എക്സ്പയറി ഡേറ്റ് ഒന്നും പറഞ്ഞാൽ കുറച്ച് കയ്പുള്ള രീതിയിൽ അതിൽ മറ്റത് ആഡ് ചെയ്ത് പോയിസൺ ആഡ് ചെയ്ത് കൊടുത്തതാവാനാണ് ചാൻസ്.
ഇത് എത്ര നാളായിട്ട് ഇങ്ങനെ ആ ഒരു ഇപ്പോൾ സ്ലോ ആയിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ടെന്ന് ഒരു അറിവുണ്ട്, പറഞ്ഞു കേട്ടിട്ടുള്ളതല്ല,
അത്
എത്ര തവണ ഇങ്ങനെ വൊമിറ്റ് ചെയ്തെന്നുള്ളത്?
വോമിറ്റ് ചെയ്യുന്നുള്ള
വൊമിറ്റ് ചെയ്ത് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് വൊമിറ്റ് എൻ്റെ ഫ്രണ്ടിൽ നിന്നൊക്കെ വൊമിറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ വെച്ചാൽ ഫുഡ് കഴിച്ചതിൻ്റെ ഇതൊക്കെ ആയിരിക്കുമെന്ന് വിചാരിച്ചു.
വോമിറ്റ് ചെയ്തിട്ടുണ്ട്.
ഒന്ന് കഴിച്ചാലും അത് വൊമിറ്റ് ചെയ്യും.
ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴും ഷാരോൺ ഇവക്കെതിരെ അങ്ങനെ ഒരു ഡൗട്ടോ അങ്ങനെ ഒന്നും ഇല്ലാത്ത രീതിയിൽ, പിന്നെ അവസാന നിമിഷമാണ് പറഞ്ഞല്ലേ ഇതിൻ്റെ ഒരു എഫക്റ്റ് ആണെന്നുള്ള രീതിയിൽ
ഹോസ്പിറ്റലിൽ കടന്നപ്പോൾ അവളെ ചാറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും അവളെ കള്ളമാണ് പറയുന്നത്, എല്ലാം കള്ളമാണ് പറയുന്നത് മനസ്സിലായി നമുക്ക് മനസ്സിലായി.
പറയുന്നത് പറയുന്നത് മനസ്സിലായി.
നമ്മൾ ആക്ഷൻ എടുക്കാത്ത ചേട്ടനെ എങ്ങനെ റിക്കവർ ആയി കൊണ്ടുവരണമെന്നുള്ള ഒറ്റ മൈൻഡായിരുന്നു.
ഒറ്റ മൈൻഡില്ല.
അങ്ങ് അതാണ് അവളടുത്ത് അധികം ചൂടാകാത്തതും കാര്യങ്ങളൊന്നും ചോദിക്കാതെ നൈസിന് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവളെ അവളെ മാക്സിമം ചാറ്റ് ചെയ്യുന്നതെല്ലാം ഞാൻ മാറ്റിയിട്ട് കൊണ്ടുവരുമായിരുന്നു.
പുള്ളി ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു, പുള്ളി ഇങ്ങനെ വോമിറ്റ് ചെയ്യുന്ന സമയത്ത് പുള്ളിയുടെ അകത്തുനിന്നുള്ള അവയവങ്ങൾ അങ്ങനെ അങ്ങനെ ബ്രോ ഉണ്ടായിരുന്നു അടുത്ത സമയം.
അത് അത് സംഭവം ഉണ്ടായിരുന്നു. അത് ചുണ്ട് ഇത് കുടിച്ചതിന് ശേഷം ചുണ്ടുമായിട്ട് കുടൽ വരെ നന്നായിട്ട് വ്രണം പോലെ ആയിട്ടുണ്ട്.
അയ്യോ ആ
അപ്പോൾ ഈ കുടിക്കുന്ന വെള്ളം ചേട്ടൻ തിരിച്ചത് തുപ്പും. തുപ്പുമ്പോൾ ഈ ഉള്ളിൽ നിന്ന് ഈ റോസ് കളറിൽ ഓരോ പാർട്സ് പോലെ ചേട്ടൻ തുപ്പുമായിരുന്നു.
തുപ്പുമായിരുന്നു.
ബ്ലഡൊക്കെ വരുമായിരുന്നു, ബ്ലഡും മഞ്ഞ അങ്ങനെയൊക്കെ ഒരു കളറിൽ വരുമായിരുന്നു.
ഇത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെ രക്ഷിക്കുക അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്. ഇത് നേരത്തെ ഇതിൻ്റെ ഒരു ഏതാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഡോക്ടർ അങ്ങനെ ഒരു എന്താണെന്ന്
അത് അറിഞ്ഞിരുന്നെങ്കിൽ അതിന് മുമ്പ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു.
ആ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാമായിരുന്നു.
അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റും പെട്ടെന്ന് കൊടുക്കാമായിരുന്നു. പക്ഷേ ഇത് ആ രണ്ട് ദിവസം ലേറ്റായിട്ടല്ലാണ് നമ്മൾ അറിഞ്ഞത്. അങ്ങനെ ഡോക്ടേഴ്സിനടുത്ത് പറഞ്ഞു ഉടനെ ഡോക്ടേഴ്സ് നമ്മളടുത്ത് പറഞ്ഞതാണ് ഒരു ആസിഡ് പോലെ എന്തോ ഒരു ദ്രാവകം ഉള്ളിൽ പോയിട്ടുണ്ട്, അല്ല ചുണ്ട് കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി.
പോയിട്ടുണ്ട്. മനസ്സിലായി.
ഈ പോലീസിൻ്റെ അനാസ്ഥയെക്കുറിച്ച് എന്താണ് പറയുന്നത്?
പോലീസിൻ്റെ പാറശാല പോലീസിൻ്റെ പറയാനുള്ളത് അവർ വലിയ കെയർ ഒന്നും ചെയ്തില്ല നമുക്ക് വേണ്ടി.
പാറശാല നിങ്ങൾ ഏത് സമയത്താണ് പറഞ്ഞിരുന്നത്?
നമ്മളിത് അതുപോലെ ഹോസ്പിറ്റലിൽ നിന്ന് ഇതൊരു കേസായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടെ പാറശാല അല്ല പാറശാലല്ല മെഡിക്കൽ കോളേജിൽ നിന്ന്.
പാറശാല ഹോസ്പിറ്റലിൽ നിന്നാണോ? അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ പാറശാല ഹോസ്പിറ്റൽ പാറശാല പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചത് എപ്പോഴായിരുന്നു?
നമ്മളല്ലേ മരണം നടന്നതിൻ്റെ പിറ്റേ ദിവസം രാവിലെ
ആ, അപ്പോൾ ആരെങ്കിലും അവിടെ നിന്ന് ഒരു എൻക്വയറിക്ക് എന്തെങ്കിലും വന്നിട്ടുണ്ടായിരുന്നു?
എൻ്റെ നിന്ന് വന്നതല്ല, അങ്ങ് പോയി. നമ്മൾ വന്നിട്ടില്ല.
ഇവിടെ അല്ല, വീട്ടിലേക്ക് ആരും വന്നിട്ടില്ല വന്നിട്ടില്ല
നമ്മൾ അങ്ങ് പോയി മൂന്ന് പേരായിരുന്നു. എൻ്റെ എൻ്റെയും ചേട്ടൻ്റെ എൻ്റെയും ചേട്ടൻ്റെ ആയിരുന്നു മൊഴിയെടുത്ത്.
ഇതാരോട് പരാതി കൊടുത്തോ നിങ്ങളപ്പോൾ?
എൻ്റെ മൊഴിയെടുത്തതിന് പരാതി പരാതിയും കൊടുത്തു.
ശരി, പരാതി കൊടുത്തു പരാതി കൊടുത്തു
പരാതി അത് കഴിഞ്ഞിട്ടൊന്ന് കൊടുത്തു. അപ്പോൾ അന്ന് മരണം നടന്നത് രാത്രി നമ്മളിവിടെ വീട്ടിൽ വരെയാണ്. പിറ്റേ ദിവസം രാവിലെ അങ്ങ് പോയി വെളുപ്പിന്, അതായത് ഒരു എട്ട് മണിക്കാർ നിൽക്കാൻ പറഞ്ഞ ആരും വന്നില്ല. എട്ടരയൊക്കെ ആയപ്പോഴാണ് എല്ലാവരും വന്നത്. അവിടെ പോയി നിന്ന് നമ്മളെ എൻ്റെ ഒരു എൻ്റെ ഫോണിലുള്ള ഈ ഗ്രീഷ്മയായിട്ട് ചാറ്റ് ചെയ്ത ഇതും വീഡിയോ വീഡിയോ അല്ല വോയിസും ചാറ്റും എല്ലാം ഞാൻ അയച്ചു കൊടുത്തു അവർക്ക്. ഫോട്ടോ കുറേ അഴുക്ക ഫോട്ടോ ലിങ്ക് അയച്ചു, അതായത് ഈ കുപ്പിയുടെ ഈ കഷായത്തിൻ്റെ ഗൂഗിളിൽ നിന്നുള്ള സ്ക്രീൻഷോട്ടും അയച്ചു തന്നത്.
ഇവിടെ അയച്ചു തന്നത്.
പിന്നെ ഈ ഈ ഒരു ഫ്രൂട്ടിയുടെ കുപ്പി അവസാന സമയത്താണ് എനിക്ക് അയച്ചു തന്നത്.
ആ,
ഇതായിരിക്കും, ഇതാണെന്ന് ഉറപ്പല്ല, ഇതായിരിക്കാനാണ് ചാൻസ് എന്നുള്ള രീതിയിലാണ് അവൾ ചാറ്റ് ചെയ്ത് എനിക്ക് അയച്ചു തന്നത്. അത് ഞാൻ കൊടുത്തായിരുന്നു. അവർ
ഇത് അപ്പോൾ ഇതൊക്കെ കൊടുക്കും പോലീസുകാർ എന്താ പറയുന്നത്?
അതൊക്കെ നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞു.
അത്രേ ഉള്ളൂ.
നമ്മൾ പിന്നെ ആ ഫുള്ള് സങ്കടമായിരുന്നു ചേട്ടൻ പോയതിൻ്റെ ഇതിൽ. അന്ന് മരണം അന്ന് അന്നാണ് അടക്കം. പിന്നെ പെട്ടെന്ന് ഇങ്ങ് വന്നു.
ഒരിക്കൽ പോലും അവിടെ നിന്നുള്ള പോലീസുകാരും പാറശാലയിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടില്ല അല്ലേ?
അടക്കം കഴിഞ്ഞ് പിറ്റേ ദിവസം എന്തോ പിറ്റേ ദിവസം രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നത്, വീട്ടിൽ വന്നത്. വീട്ടിൽ വന്ന് എല്ലാം ശരിയാക്കാം, ഒരു മാസത്തിനകത്തെല്ലാം ശരിയാക്കാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് അവർ പോയത്. അന്ന ഒരു ഒരു ചൂടില്ലാതെ ആർക്കും വേണ്ടി ഒന്നും ചെയ്യുന്ന ആ ഒരു എസ് I ഉണ്ടായിരുന്നു, എസ് I ഉണ്ടായിരുന്നു.
അന്വേഷണമായിട്ടൊന്നും വന്നില്ല, ചൂടില്ലാതെ. പോലീസുകാരാണോ? അതായത് എസ് ഐ ഉണ്ടായിരുന്നു? ആരെങ്കിലും എസ് I ഉണ്ടായിരുന്നു?
അപ്പൊ എന്തായാലും കേസ് നല്ല രീതിയിൽ പോകുന്നുണ്ട്,
ഇപ്പോൾ മീഡിയസ് വന്നതിന് ശേഷം എല്ലാം ഇതിങ്ങനെ ക്രൈം ബ്രാഞ്ചിൽ കിട്ടിയതിന് ശേഷമാണ് നമുക്കൊരു സമാധാനമായത് സമാധാനമായത്
സമാധാനമായി.
ശരിക്കും എനിക്കൊന്ന് മീഡിയസാണ് നല്ല രീതിയിൽ ഇതിനെ ഫോഴ്സ് ചെയ്ത് കൊണ്ടു കൊണ്ടുവന്നത്.
ആ ഫോഴ്സ് ചെയ്തത്. ഞാനിത് ഫസ്റ്റ് ഒരു ചേട്ടൻ വന്നായിരുന്നു മീഡിയയിലുള്ള, അയാളുടെ അടുത്ത് ഞാൻ ഈ വീഡിയോ എല്ലാം കൊടുത്തപ്പോൾ അയാൾക്ക് മനസ്സിലായി എന്തോ ഒരു ദുരൂഹത ഉണ്ട്.
അല്ല, നമുക്ക് കാര്യം കേൾക്കുമ്പോൾ തന്നെ ഇതിനകത്ത് നമുക്ക് തന്നെ നോർമലായിട്ട് മനസ്സിലാകും.
ആ കേൾക്കാൻ മനസ്സിലാവും, നോർമലായിട്ട് മനസ്സിലാവും.
പോലീസുകാരപ്പോൾ അതിൻ്റെ രണ്ട് മടങ്ങ് ചിന്തിക്കേണ്ടതാണ്, ഇങ്ങനെയാണ് പ്രശ്നം എന്നുള്ളത്.
ഓ ചിന്തിച്ചിട്ട്
എന്നാലാരും ചിന്തിച്ചിട്ടില്ല.
ഇത് പരമാവധി ശിക്ഷ തന്നെ നമുക്ക് ലഭിക്കണം.
ലഭിക്കണം, ഇവർക്ക് തൂക്ക് കയറ് കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഉം.
കാരണം ഒരു ജീവനാണ് എടുത്തത്.
എടുത്തത്.
അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രതി അവൾക്ക് കൊടുക്കണം,
ഉം.
ഇന്നിപ്പോൾ ഒരു ആത്മഹത്യ ശ്രമം നടത്തിയെന്ന് പറഞ്ഞു.
അതാണ് എൻ്റെ ആഗ്രഹം. ആ ആ ഡ്രാമയാണ്, വെറും വെറും ഡ്രാമയാണ് അവളുടെ.
അപ്പം എന്താണ് അഭിപ്രായം?
അതായത് അവൾക്ക് ഇത്രയും അഭിനയിക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാൻ ഒരിക്കലും നിസ്സാര കാര്യമാണ് അവൾക്ക് അത് ചെയ്യാൻ ചെയ്യാൻ നിസ്സാര കാര്യമാണ്.
ശരി. ഉം.
അത് നമുക്ക് ചാറ്റ് കാണുമ്പോൾ അറിയാം അവളെ വോയിസ്, അവൾ അവളെ കരഞ്ഞിട്ട് വെറുതെ കടന്നിങ്ങനെ അഭിനയിച്ച് തള്ളുകയാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാവും ആ ഒരു ഇന്ന് നടന്നതിൽ ചുമ്മാ അതെടുത്ത് കുടിച്ച് ഇങ്ങനെ ബോധം കിട്ടില്ല അഭിനയിച്ച് കാണിക്കുക എന്നുള്ളത്. അത് അത് കുടിച്ചെന്നു ചാവത്തൊന്നുമില്ല, അവൾക്കറിയാം.
ഈ ഗ്രീഷ്മയുടെ എൻഗേജ്മെന്റ് ഒക്കെ എല്ലാ അവിടെ ഉള്ളവരെല്ലാം അറിഞ്ഞ് അങ്ങനെ രീതിയിലാണ് നട നാട്ടുകാർക്കെല്ലാം അറിഞ്ഞ് നടത്തിയ എൻഗേജ്മെന്റ് ആണോ?
നാട്ടുകാർക്കറിയാം അവിടെയുള്ള?
എൻഗേജ്മെൻ്റ് ഇല്ല, അത് ഏതോ ഒരു ഫോട്ടോ, പണ്ട് ഞാൻ ഫോട്ടോ എനിക്ക് ചേട്ടൻ കാണിച്ചു തന്നത് ആർമിക്കാരനാണ്.
പ- പട്ടാള ഒരു ആർമിക്കാരനാണെന്നാണ്
ആ ഒരു വീട്ടിൽ വെച്ചാണ് നടത്തിയതെന്ന് എനിക്കറിയാം.
ഉം, വീട്ടിൽ വെച്ച് നടത്തിയത്.
ഏതോ ഒരു വീട്ടിൽ വെച്ചാണ് നടത്തിയത്. ഇവളുടെ വീടാവാനാണ് ചാ ഇവളുടെ വീടാവാൻ ചാൻസ് ഇല്ല, ചെറുക്കൻ്റെ വീടാവാൻ ചാൻസ്.
അപ്പോൾ കല്യാണത്തിന്റെ ഡേറ്റും എല്ലാം അവർ ഓക്കെ ആക്കി ആ
അവരെല്ലാം ഓക്കെ ആക്കിയായിരുന്നു. അപ്പോഴാണ് ഇവള് പറഞ്ഞ ഇറങ്ങി വരാം കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞ് ചേട്ടനെ നൈസിന് കൊണ്ടുവന്നു.
ആ കൊണ്ടുവന്നത്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.